സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വിവാഹം, സെലിബ്രിറ്റികളുടെ വിവാഹം നടക്കുമ്പോൾ പല ഓൺലൈൻ മീഡിയാസും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓൺലൈൻ മീഡിയ വീഡിയോ എടുക്കും. അവർ സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സംഭവം മനസ്സിലാകും. അപ്പോൾ കാണണോ സൂക്ഷിച്ചു നോക്കും, എന്താണ് അതിലുള്ളത്. അങ്ങനെ സൂക്ഷിച്ച് ഞാൻ നോക്കി, അങ്ങനെ പലരും നോക്കി. നോക്കിയപ്പോൾ കണ്ടെന്താ വെച്ചാൽ ഈ കുട്ടിയുടെ മുഖം കടുന്നൽ കുത്തിയമാതിരി ഒന്ന് വീർത്തിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു കല്യാണ പെണ്ണ് ഭയങ്കര ഗൗരവത്തോടെ നിൽക്കുന്ന സമയത്ത് കുടുംബം കലങ്ങി, ഇവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അത് ഇഷ്ടപ്പെട്ടില്ല.
തന്നെ വീട്ടുകാരെ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ്. എല്ലാവരും
അവർ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു കല്യാണ പെണ്ണ് കല്യാണ ദിവസം വളരെ സീരിയസ് ആയിട്ട് മുഖം കറുപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നു, ഭയങ്കര ഗൗരവത്തോടു കൂടി ഈ ഒരു പെൺകുട്ടി നിൽക്കുന്നു. അതിനൊപ്പം ആ ഒരു പിന്നെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഏതോ ഒരു കുട്ടി, ഭർത്താവിൻ്റെ പരിചയമുള്ള ഒരു കുട്ടീനെ ഏകദേശം കണ്ടാൽ മനസ്സിലാവും. ആ കുട്ടി അടുത്തേക്ക് വരുന്ന സമയത്തൊക്കെ ഇതിൻ്റെ മുഖം അങ്ങനെ കടുന്നൽ കുത്തിയമാതിരി നിൽക്കുന്നു. ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരു ആവറേജ് സോഷ്യൽ മീഡിയ എന്തൂസിസ്റ്റ് എന്നല്ലേ പറയുക, ഒരു സോഷ്യൽ മീഡിയ അഡിക്റ്റിന് തോന്നുന്ന ചില കാര്യങ്ങൾ അവർ കമൻറ്റ് രൂപത്തിൽ അടിച്ചു. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ നമസ്കാരം ഞാൻ അങ്ങോട്ടും welcome back നിങ്ങളോട് പറയേണ്ടത്. കാരണം ഞാൻ വീണ്ടും ഒരു ഇടവേള എടുത്തിട്ടുണ്ട്. ഒരുപാട് പേരെന്നോട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഗ്യാപ്പ് എടുക്കുന്നതാണെങ്കിൽ ഞങ്ങൾ ഇനി കാണില്ല ബ്രോ എന്ന് പറഞ്ഞവരുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഒരുപാട് ടോപ്പിക്ക് മിസ്സായി പോകുന്നു സംസാരിക്കാൻ. പോരാത്തതിന് ഒരുപാട് പേര് എനിക്ക് പല ടോപ്പിക്സും എനിക്ക് അയച്ചു തരും, പക്ഷെ അതൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഇത്തവണ ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു, വളരെ മോശമായിട്ടുള്ള ഒരു തൊണ്ടയ്ക്ക് അടിമപ്പെട്ടു, അതാണ് പറ്റിപ്പോയത്, ത്രോട്ട് ഇൻഫെക്ഷൻ ആയിപ്പോയി. പക്ഷേ തിരിച്ചെത്തിയിട്ടുണ്ട്. എത്തിയ സമയത്ത് കണ്ടത് ഈ ഒരു ടോപ്പിക്കാണ്, അതായത് ലക്കി ഫാമിലി. സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ളൊരു വിഷയമൊന്നുമല്ല, പക്ഷേ എന്നാലും സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന ഒരുപാട് ഹ്യൂജ് ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ചാനലാണ് ലക്കി ഫാമിലി. ഞാൻ അങ്ങനെ റെഗുലർ വ്യൂവർ അല്ല, പക്ഷെ പലപ്പോഴായിട്ട് ഈ ചാനൽ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് റിയാക്ഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴായിട്ട് നമ്മൾ പല ഫാമിലി വ്ളോഗുകളും തിരയുന്ന സമയത്ത് കോണ്ടന്റ് നോക്കുമ്പോൾ വന്നു പോയിട്ടുള്ളൊരു ചാനലാണ്. ഇവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയം നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ള അറിയില്ല. ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ പോലും നിങ്ങൾ കാണാൻ വന്നിട്ടുള്ളത് ലക്കി ഫാമിലിയുടെ സബ്സ്ക്രൈബേഴ്സ് ആയതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ലക്കി ഫാമിലിയുടെ സബ്സ്ക്രൈബേഴ്സ് അവരെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്ന വീഡിയോസ് കാണാൻ ചാൻസ് ഇല്ല. എനിക്കൊന്ന് ഒന്നും കൂടി അതായിരിക്കും കറക്റ്റ്. എന്താ റീസൺ എന്ന് വെച്ചാൽ, റീസെൻ്റായിട്ട് അവരുടെ ഫാമിലിയിൽ വളരെ ശുഭകരമായിട്ടുള്ളൊരു കാര്യം നടന്നു. ഒരു കല്യാണം നടന്നു, വിവാഹം നടന്നു. ഇത് 5 വർഷമായിട്ട് പ്രേമത്തിലായിരുന്നു. ഇത് പലർക്കും അറിയില്ല, പുറത്തുള്ളവർക്ക് പലർക്കും അറിയില്ല. 5 വർഷമായിട്ട് അവർ സ്നേഹത്തിലായിരുന്നു. കിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പയ്യൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. 1 വർഷമായിട്ട് എൻഗേജ്ഡ് ആയിരുന്നു, അതിനുശേഷം കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചാൽ എന്താ പ്രശ്നം എന്ന് ചിന്തിക്കുന്നവർക്ക് പെണ്ണിൻ്റെ മുഖമാണ് പ്രശ്നം, മുഖമല്ല മുഖഭാവമാണ് പ്രശ്നം. അതായത് കല്യാണ പെണ്ണ് കല്യാണ ദിവസം കടുന്നൽ കുത്തിയമാതിരി മുഖം വീർപ്പിച്ച് നിന്നു എന്നാണ് വിഷയം. ഇത് ആർക്കാണ് വിഷയം? അവരുടെ സബ്സ്ക്രൈബേഴ്സിനല്ല. അവരുടെ സബ്സ്ക്രൈബേഴ്സിനോ അവരുടെ റെഗുലർ വ്യൂവേഴ്സിനോ ഈ ഒരു വിഷയമില്ല. കാരണം വെച്ചാൽ 54 ലക്ഷം 55 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള അവർ 5-6 വർഷമായിട്ട് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ലൈഫിൽ നടക്കുന്ന ഓരോ സ്പന്ദനങ്ങളും കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാം. അവർക്കല്ല പ്രശ്നം. ഇത് വിഷയം എന്താണെന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നത് നിങ്ങൾ മനസ്സിലായി അറിയില്ല. അതായത് ലക്കി ഫാമിലിയിലെ പുതുതായിട്ട് വിവാഹം കഴിച്ചു വന്നിട്ടുള്ള പെൺകുട്ടിയും അതിൻ്റെ കൂടെ ഭർത്താവും ചേട്ടൻ്റെ വൈഫും കൂടി കൂടിയിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലവർ കുറ്റപ്പെടുത്തുന്നത് ഏതോ റിയാക്ട് ചെയ്തിട്ടുള്ള അവരുടെ കല്യാണം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ റിയാക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ള ഒരു സ്ത്രീയെ, ഞാൻ ആ വീഡിയോ കണ്ടില്ല, എനിക്ക് തെരഞ്ഞിട്ട് കിട്ടിയില്ല. പ്ലസ് അതിൻ്റെ കൂടെ കമൻ്റ് ഇട്ടിട്ടുള്ള ഒരുപാട് പേരെയാണ് ഇവർ വളരെ കാര്യമായിട്ട് തന്നെ അവരുടെ നീരസം, ഇവരോടുള്ള നീരസം രേഖപ്പെടുത്തുന്നത് കണ്ടു. കാരണം ഇതിൽ അവരുടെ ആ കുട്ടി, ഒരു ഫാമിലിയിലൊരു കുട്ടി ഉണ്ടല്ലോ, ഏട്ടൻ്റെ കുട്ടി, ഈ കുട്ടീനെ വരെ വലിച്ചഴച്ച ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, സത്യം പറഞ്ഞാൽ ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ആരുമല്ല ഇവരുടെ ഈ ഒരു റിയാക്ഷൻ വീഡിയോക്ക് കാരണം കേട്ടോ, വ്യൂവേഴ്സ് അല്ല. ഇവരുടെ വിവാഹം സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ വിവാഹം, സെലിബ്രിറ്റികളുടെ വിവാഹം നടക്കുമ്പോൾ പല ഓൺലൈൻ മീഡിയാസും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ഓൺലൈൻ മീഡിയ വീഡിയോ എടുക്കും, അവർക്ക് വേണ്ടത് വ്യൂസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുപോലത്തെ കോണ്ടന്റ് ആയിരിക്കും അവർ ഒപ്പിയെടുക്കുന്നത്. എന്ന് വെച്ച് ഈ ഒരു വിഷയത്തിൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? പറ്റില്ല. കാരണം അവർ ഒപ്പിയെടുത്തിട്ടുള്ള കാര്യങ്ങളിൽ കൊടുത്തിട്ടുള്ള ചില ക്യാപ്ഷൻസ് ഉണ്ട്, അത് വെച്ചിട്ട് വേണമെങ്കിൽ അവരെ കുറ്റം പറയാം. അതായത് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സംഭവം മനസ്സിലാകും. അപ്പോൾ കാണണം, സൂക്ഷിച്ചു നോക്കും എന്താണ് അതിലുള്ളത്. അങ്ങനെ സൂക്ഷിച്ച് ഞാൻ നോക്കി, അങ്ങനെ പലരും നോക്കി. നോക്കിയപ്പോൾ കണ്ടെന്താ വെച്ചാൽ ഈ കുട്ടിയുടെ മുഖം കടുന്നൽ കുത്തിയമാതിരി ഒന്ന് വീർത്തിരിക്കുന്നുണ്ട്. ഇത്രേ അല്ല, ഉണ്ട്. സത്യം പറഞ്ഞാൽ മുഖത്ത് ഭയങ്കര ഗൗരവം, അല്ലെങ്കിൽ എന്തൊക്കെയോ ടെൻഷൻ, എന്തൊക്കെയോ മാനസികമായിട്ട് പ്രശ്നങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള മുഖം പോലെ ആ കല്യാണ പെണ്ണിന് ആ ഒരു ദിവസം കാണപ്പെട്ടിട്ടില്ല. ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോസ് പലതും കണ്ടാൽ അറിയാം. ഈ വീഡിയോസിലൊക്കെ എന്തോ ഗൗരവത്തോടു കൂടി അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അലട്ടുന്ന പോലെ പലർക്കും വേണമെങ്കിൽ ഫീൽ ചെയ്യാം. കാരണം നിങ്ങളുടെ എല്ലാ വീഡിയോസും, ഇവരുടെ എല്ലാ, എന്താണെങ്കിലും ആരുടെ ആണെങ്കിലും എല്ലാ കോണ്ടന്റും എല്ലാ വീഡിയോസും കാണുന്നത് വർഷങ്ങളായിട്ട് നിങ്ങളെ പിന്തുടർന്ന് സൈക്കിളെടുത്ത് നിങ്ങളെ പുറകെ കൂടി നിങ്ങളുടെ എല്ലാ കോണ്ടന്റുകളും കാണുന്നവരായിക്കൊള്ളുന്നില്ല. മൈറ്റ് ബി ഒരു റാൻഡം യൂസർ ആയിരിക്കും. എത്രയോ ആൾക്കാരുണ്ട് കാണാൻ, അല്ലേ? എത്രയോ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കോണ്ടന്റ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവരുടെ നിങ്ങളുടെ ഒന്നും സബ്സ്ക്രൈബേഴ്സ് ആയിക്കൊള്ളുന്നില്ല. അല്ലാത്തവർ വേറുള്ള പേജസിലൂടെ, ഫേസ്ബുക്ക് പേജസിലൂടെ അല്ലെങ്കിൽ വേറുള്ള ചാനൽസിലൂടെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവർക്കൊരു സംശയം തോന്നും. കാരണം കല്യാണം നടക്കുന്ന സമയത്ത് അത് പല കമൻസും വന്നു. അതായത് പിന്നെ ഈ കുട്ടിയുടെ മുഖം എന്താ അങ്ങനെ ഇരിക്കുന്നത്, ഇവൾക്ക് ഉടനെ തന്നെ അടി തുടങ്ങാനായി. അങ്ങനെ കുറേ ആൾക്കാർ പിന്നെ വിധി എഴുതി. പക്ഷെ ഇതിൽ ഭൂരിഭാഗം വന്നിട്ടുള്ള കമൻറ്റും കുറച്ചൊരു ജെന്യുവിൻ ഞാൻ പറയുന്നില്ല, ആ വീഡിയോ കാണുന്ന സമയത്ത് ഈ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ തോന്നി. ഇതാണ് ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം എന്താണെന്ന് വെച്ചാൽ, എനിക്കും കൂടി തോന്നിയിട്ടോ എൻ്റെ മുഖം ഭയങ്കര സീരിയസ് ആണെന്നുള്ളത്. പക്ഷെ അത് can be of like numerous reasons. ചിലപ്പോൾ ആ കുട്ടിയുടെ സ്ഥായിയായ ഭാവം അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല, നമുക്കാരെയും പേഴ്സണലായിട്ട് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ ആയിരിക്കാം. എന്താണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഒരു കല്യാണ പെണ്ണ് ഭയങ്കര ഗൗരവത്തോടെ നിൽക്കുന്ന സമയത്ത് കുടുംബം കലങ്ങി, ഇവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല അത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇവർ റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരാനുള്ള റീസൺ എന്താ വെച്ചാൽ, ഇവരുടെ ചേട്ടൻ്റെ, ഈ കല്യാണ ചെക്കൻ്റെ ഏട്ടൻ്റെ കുട്ടിയുണ്ട്, ഒരു ചെറിയ പയ്യൻ. ഈ കുട്ടി അവിടെ അടുത്തുള്ള സമയത്ത് ഈ കുട്ടി അവരുടെ the special moment എന്ന് പലരും വിശേഷിപ്പിച്ചിട്ടുള്ള അവരുടെ ആ സ്പെഷ്യൽ ഒക്കേഷൻ, അത് കല്യാണം കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും ഇരിക്കുന്ന ആ സാഹചര്യത്തിലേക്കിടയ്ക്ക് ആ ഒരു കുട്ടി വരുന്ന സമയത്ത്, ആ കുട്ടി ഇതിൻ്റെ ഇടയിൽ കയറുന്ന സമയത്ത്, ഈ പെണ്ണിൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് കണക്ട് ചെയ്തു ആൾക്കാർ പറഞ്ഞു ഈ ചെറിയ കുട്ടി കയറി വന്നുകൊണ്ടാണ് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, ആ കുട്ടിയെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രീതിയിലുള്ള കമൻസ് ഉണ്ട്. കാര്യമായിട്ട് പറയുന്നത് ആ കുട്ടിയുടെ പേരൻസിനെയാണ്. അതായത് ആ കുട്ടി ഇതിൻ്റെ ഇടയ്ക്ക് ചെല്ലുന്ന പേരൻസ് നോക്കണ്ടേ, അവരുടെ സ്പെഷ്യൽ ഒക്കേഷൻ അല്ലേ, കല്യാണ ചെക്കനെയും പെണ്ണിനെയും വെറുതെ വിടണ്ടേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. സത്യാവസ്ഥ നിങ്ങളുടെ ഫാമിലിയിൽ ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഈ പയ്യൻ ഇവൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അപ്പോൾ ഇവർ തമ്മിൽ 5 വർഷമായിട്ട് പ്രണയത്തിലാണ് കേട്ടോ. എന്നിട്ടാണ് 1 വർഷമായിട്ട് എൻഗേജ് ആയി കഴിഞ്ഞ ശേഷം കല്യാണം കഴിച്ചിട്ടുള്ളത്, ആണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവർ തമ്മിൽ സ്നേഹത്തിലിരിക്കുന്ന സമയത്ത് ഓർ what ever like 5 വർഷങ്ങൾ എത്ര വർഷങ്ങൾക്ക് മുന്നേ ചേട്ടനൊരു കുട്ടി ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും കൊച്ചച്ഛൻ അല്ലെങ്കിൽ മാമന്മാരോട് കുട്ടികൾക്ക് ഭയങ്കര അടുപ്പായിരിക്കും. ഒരു ചെറിയ കുട്ടിയുള്ള വീട്ടിലെ മാമൻ കല്യാണം കഴിക്കുമ്പോൾ ആ കുട്ടി ഡെഫിനറ്റ്ലി ആ മാമൻ്റെ കൈ തൂങ്ങിക്കൊണ്ടായിരിക്കും. എൻ്റെ ഫാമിലിയിലോ സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലോ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. കുട്ടി ഫുൾ ടൈം കൂടെ ആയിരിക്കും. അതെന്തുകൊണ്ട് അതിൻ്റെ പാരൻസിനെ ശ്രദ്ധിച്ചുകൂടാ? പാരൻസ് പിടിച്ചു വലിക്കണ്ടേ, അവരുടെ സ്പെഷ്യൽ ഒക്കേഷൻ അല്ലേ എന്നൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ പറയാൻ തോന്നുന്നവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ പലരും കമൻറ്റ് ചെയ്യുന്നത്, ചില ആൾക്കാരിങ്ങനെ ആ ഒരു കുത്തി കുത്തി കമൻറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. പക്ഷെ പലരും കമൻറ്റ് ചെയ്യുന്നത് അവരുടെ ലൈഫിലുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തിട്ടായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെയും കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ അപ്പോൾ ഏത് കാലത്തും നമുക്ക് എല്ലാ സോഷ്യൽ മീഡിയയിലും, ഇപ്പോൾ സോഷ്യൽ മീഡിയ പുറത്തേക്ക് വരുന്ന കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് നല്ലത് മാത്രം കേൾക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. നമുക്ക് ജീവിതത്തിൽ എവിടെയും പറ്റില്ല അത്. നമുക്ക് പുറത്ത് പറ്റുമോ? നമ്മുടെ നാട്ടിൽ പറ്റുമോ? നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രം പറയണം എന്ന് പറ്റുമോ? നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് പുറത്തുള്ള ആൾക്കാർ പറയും. അതേപോലെ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും നിങ്ങൾ കൊണ്ടുവന്നിടുമ്പോൾ, അതായത് ഇവർ പ്രശ്നങ്ങൾ ഒരിക്കലും കൊണ്ടുവന്നിട്ടില്ല. ഇത് അങ്ങനത്തെ ഒരു ഇഷ്യൂ അല്ല. പഴയ ഫോർച്യൂണറോ അല്ലെങ്കിൽ മറ്റുള്ള മക്കൾ ഒളിച്ചോട്ടം, മക്കളെ കൊണ്ട് ഒളിച്ചോടിപ്പിക്കുക, തിരിച്ചു വിളിക്കുക, ഈ വക സാധനമൊന്നും ഇവരെടുത്തില്ല കേട്ടോ. ഇവർ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് വളരെ നല്ല രീതിയിൽ കല്യാണം കഴിഞ്ഞിട്ട് പോയി. അവരുടെ മീഡിയ കവർ ചെയ്യാൻ വന്നിട്ടുള്ള മീഡിയയുടെ വ്യൂവേഴ്സ്, ഇവരുമായി ബന്ധമില്ലാത്ത മീഡിയയുടെ വ്യൂവേഴ്സ്, അവർക്ക് തോന്നിയൊരു സംശയമാണ് ഇവരെ ഒരു റിയാക്ഷൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം, കുറച്ച് ഭാഗം മാത്രം പ്ലേ ചെയ്യുന്നു, കാരണം നിങ്ങൾ ഈ ഒരു വിഷയം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം ഒരുപാട് പേരെടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ലക്കി ഫാമിലി എനിക്ക് തോന്നുന്നു 10 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ വീഡിയോ റിയാക്ട് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോന്റെ സ്റ്റാർട്ടിങ് വരുന്നത് 2-3 വിഷയമാണ്. പിന്നെ വേറൊന്നും കൂടി ഉണ്ട്. ഈ കുട്ടി താറ് ഓടിക്കുന്ന, അതായത് ഈ കുട്ടിക്ക് ഡ്രൈവിംഗ് അറിയും, ഈ കുട്ടിയുടെ അച്ഛൻ ഈ കുട്ടിക്ക് താറ് കൊടുത്തു, അങ്ങനത്തെ ഒരു വിഷയമാണ്. താറ് കൊടുക്കുന്ന സമയത്ത് ആ താറിന്റെ റീൽസ് എടുത്തപ്പോൾ, I mean the Mahindra Thar കേട്ടോ, ജീപ്പ് വാഹനം, ഈ താറിന്റെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഭയങ്കര ആറ്റിറ്റ്യൂഡിലായിരുന്നു ഈ പെൺകുട്ടി. ആറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റീലിന് വേണ്ടിയിട്ട് ആറ്റിറ്റ്യൂഡ് എടുക്കില്ലേ? ചില സമയത്ത് നമ്മൾ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് പെൺകുട്ടികൾ ബൈക്ക് ഓടിക്കുന്നതും ബുള്ളറ്റ് ഓടിക്കുന്നതും താർ ഓടിക്കുന്നതും കണ്ടിട്ടില്ലേ? അതൊക്കെ ആ ഒരു ലെവലിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അതിനടക്കം ആൾക്കാർ വ്യാഖ്യാനിച്ചു, സ്ത്രീധനവുമായി കണക്ട് ചെയ്തു. സ്ത്രീധനം കിട്ടിയ താറിൽ ഞെളിഞ്ഞിരുന്ന് വരുന്ന പെൺകുട്ടി, ഇവന് യാതൊരു ഉളുപ്പുമില്ലേ ചെക്കന് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിഭാഗമുണ്ട്. നമ്മൾ ഈ ഫാമിലി വ്ളോഗേഴ്സ് എന്തുകൊണ്ടാണ് സക്സസ് ആവുന്നത് അറിയോ? എന്തുകൊണ്ടാണ് ഫാമിലി വ്ളോഗേഴ്സ് ഇതുപോലെ കോണ്ടന്റ് ചെയ്യുന്നത്? ഇവർ ചെയ്യുന്നില്ല, ഇവരെ കാര്യമല്ല പറയുന്നത് കേട്ടോ. നമ്മൾക്ക് അടിസ്ഥാനപരമായിട്ട് മലയാളികൾക്ക് സ്പെഷ്യലി എന്ന് പറയും നമ്മൾ വേണമെങ്കിൽ, അതല്ല എല്ലാ ഭാഷകളിലും ഉണ്ടാവും, നമുക്കറിയാനായിട്ടായിരിക്കാം. മറ്റുള്ളവന്റെ ഇവിടുന്ന് ഇങ്ങനെ ജനവാതിലോട് കൂടി നോക്കിക്കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിൽ എന്താ നടക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വല്ല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടോ, അവരുടെ ലൈഫിനുള്ളിൽ എന്താവും യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്നറിയാനുള്ളൊരു ത്വര, ഈ ഒരു ത്വര ആണ് ഈ ഫാമിലി വ്ളോഗേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബിൽ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ മുതലെടുക്കുന്നത്. അത് ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ, പച്ചയായിട്ടുള്ള കാര്യങ്ങൾ, റോ ആയിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കൂടും, പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കൂടും. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലെ കലഹങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും പുറത്തേക്ക് വെക്കുന്നത്. ഇവരുടെ കാര്യത്തിൽ പറയല്ല, പക്ഷെ നമ്മൾ പൊതുവെ നിങ്ങളെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഞാൻ പൊതുവെ പറഞ്ഞാണ് പറഞ്ഞത്, ഇന്നസെന്റ് പറഞ്ഞ മാതിരി പറയാണ്. പുറത്തേക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം പുറത്തേക്ക് പറയുക. ഇത് ഞാൻ ഇവരോടല്ല, പൊതുവെ പറഞ്ഞാണ്, കൂട്ടത്തിൽ ഫ്ലോയിൽ കയറി വന്നതാണ്. അപ്പം പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഇവരിപ്പോൾ വളരെ രൂക്ഷമായിട്ട് ഇവർ ഈ കമൻസ് ഇട്ടവരെ വിമർശിക്കുന്നുണ്ട്. വിമർശിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രം ചിന്തിക്കുക, എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയണം എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. നമ്മുടെ ഫേസും കോണ്ടന്റ്, നമ്മളുടെ സംസാരവും കാര്യങ്ങളും എന്തും പുറം ലോകത്തേക്ക് നമ്മളോട് ബന്ധമില്ലാത്ത മൂന്നാമതൊരാളുടെ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് അവർ അവരുടെ ഡാറ്റ മുടക്കി അവരുടെ മൊബൈൽ ഡിവൈസിൽ കാണേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അവരെന്ത് രീതിയിൽ പ്രതികരിക്കണം എന്നുള്ളത് നമുക്ക് എങ്ങനെ വാശി പിടിക്കാൻ പറ്റുക? നമുക്ക് പറയാൻ പറ്റുമോ നിങ്ങളിങ്ങനെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യരുത്? ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടിക്കിട്ടുന്ന വേറൊരു വിഭാഗമുണ്ട്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ. എല്ലാവരും കാശിനാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും കാശിനാണ്, ഫാമിലി വ്ളോഗുകളും ചെയ്യുന്നത് കാശിനാണ്. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയും, ഈ രണ്ട് പരിപാടിയും ചെയ്യുന്ന ആളാണ് ഞാനിതിൽ. ഞാൻ ചെയ്യുന്നതുകൊണ്ട് പറയല്ല, എന്റെ ഒരു പേഴ്സണൽ സംഗതി പറയുകയാണെങ്കിൽ സ്വന്തം സ്വകാര്യത വിറ്റ് കാശാക്കുന്നതിനേക്കാളും എത്രയോ മെച്ചപ്പെട്ട പരിപാടിയാണ് വല്ലവന്റെയും കാര്യം വന്നിരുന്ന് സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയോ? സ്വകാര്യത, എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ആ സ്വകാര്യത, നമ്മളെല്ലാവരുടെയും സ്വകാര്യതയെ റെസ്പെക്റ്റ് ചെയ്യണം, ചെയ്യുന്നുണ്ട്. അത് സ്വകാര്യമായിട്ട് തന്നെ വെക്കുക. നിങ്ങൾക്ക് if you have got any issues in people commenting about your personal problems, keep it very strictly personal. നിങ്ങൾ പേഴ്സണലായിട്ട് തന്നെ വെക്കൂ, നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കൂ. പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആൾക്കാർ സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? സംസാരിക്കാതിരിക്കുമോ? അതിന് നല്ല രീതിയിൽ ഫാമിലി വ്ളോഗ് ചെയ്ത് പോകുന്നുണ്ട്. ഇവരൊക്കെ അതേമാതിരിയാണ്, നല്ല രീതിയിൽ ചെയ്ത് പോകുന്നുണ്ട്, അന്നും കുഴപ്പമില്ല. പക്ഷേ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ അഭിപ്രായം പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ വളരെ മോശമായിട്ടുള്ള കമൻസ്, അത് നമ്മൾ ആ ഒരു ലൈൻ ലിമിറ്റ് അത് ക്രോസ് ചെയ്തിട്ട് ആരെങ്കിലും കമൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്കെതിരെ നിങ്ങൾ ആക്ഷൻ എടുക്കണം. എന്തായാലും ഈ പെൺകുട്ടിയുടെ തുടക്കം ഭയങ്കര രസമായി കൂടി ആ ഒരു എക്സ്പ്ലനേഷൻ റിയാക്ഷൻ ആ റിയാക്ഷൻ വീഡിയോസിൽ പൊട്ടിത്തെറിച്ചിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ആ പെൺകുട്ടി ചെയ്തത് കേട്ടോ. അതായത് കുടുംബം കാണാല്ലേ, നമുക്ക് വെച്ച് നോക്കാം.
ഗൈസ്, എന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഇടയ്ക്ക് ലക്കി ഫാമിലി കിച്ചു ചേട്ടനുമായിട്ട് കല്യാണം കഴിച്ച അനുവാണ്. ഒരാഴ്ചയായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ഞങ്ങളുടെ പേരിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടും താല്പര്യമില്ലാതെയാണ് കല്യാണം കഴിച്ചത് ചേട്ടനെ, അതുപോലെ തന്നെ വീട്ടുകാരെ ഒന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്ന രീതിയിൽ. അത് സത്യം തന്നെയാണ്. എല്ലാവരും പറഞ്ഞതും എല്ലാവരും റിയാക്ട് ചെയ്തതും വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരമല്ല ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചതും കല്യാണം കഴിച്ചതും. ചില ആളുകളുടെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അതുപോലെ തന്നെ ഞങ്ങൾ സ്ത്രീധനം കൊടുത്ത സമയത്ത്, ആ ഒരു കാറിൻ്റെ കീ കൊടുത്ത സമയത്തും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിമർശനങ്ങളും കുറ്റം പറച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു ചില വീഡിയോസിൽ. അത് കറക്റ്റാണ്. കാരണം എൻ്റെ ഇഷ്ടപ്രകാരമല്ല, ചോദിച്ച് മേടിച്ച ഒരു സ്ത്രീധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും ആ ഒരു താല്പര്യം എനിക്കില്ല, ചോദിച്ച് മേടിച്ചതായതുകൊണ്ട്. അതുപോലെ നമ്മുടെ കല്യാണ വീഡിയോയിൽ കിച്ചു ചേട്ടൻ്റെ ചേട്ടൻ്റെ മോൻ ലക്കി ആണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോഴൊക്കെ എൻ്റെ മുഖം ഞാൻ എന്ത് തിരിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ ആ കൊച്ചിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഒരുപാട് കമൻസുകൾ വന്നായിരുന്നു. എനിക്കിഷ്ടമില്ലാത്ത ആൾ ഞാൻ എന്തിനാണ് മൈൻഡ് ചെയ്യണത്? കാരണം എനിക്കൊട്ടും താല്പര്യമില്ലാത്ത കല്യാണമാണ്. അപ്പോൾ അവിടുത്തുള്ള ആളുകളെയും എനിക്കൊട്ടും തന്നെ ഇഷ്ടമില്ല. ഒരാളുടെ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് ഇഷ്ടമില്ലാതെ ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ അവരോടുള്ള സ്നേഹം, അതൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാരെ പോലെ സ്നേഹിക്കാനോ ഒന്നും കഴിയുന്നില്ല. അങ്ങനെ ഞാനിത് പറഞ്ഞു കേട്ട് നിങ്ങളെല്ലാവരും സുഖിച്ചു അല്ലേ? അപ്പം ഞങ്ങൾ ഇതുപോലെ അല്ലെങ്കിൽ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ കേൾക്കാനായിരിക്കും നിങ്ങളെ ചിലർക്കൊക്കെ ഇഷ്ടം. പക്ഷെ ഞങ്ങളെ ഫാമിലി ബോണ്ട് അങ്ങനെയല്ല. വാ ചേച്ചി ചേട്ടാ, ഇതാണ് ചേച്ചി ചേട്ടൻ.
നേരെ തിരിച്ച്.
ചേച്ചി ചേട്ടൻ.
അപ്പം കുറച്ച് പേർക്കെങ്കിലും ഇങ്ങനെ കേൾക്കാനായിരിക്കുമല്ലേ താല്പര്യം.
അതെ.
ഞാൻ കുറേ ദിവസം കൊണ്ട് ഇൻസ്റ്റാഗ്രാം.
യെസ്, അപ്പോൾ ഇതാണ് ഈ ബാക്കിയുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനത് വീണ്ടും നീട്ടി വലിച്ച് പോകുന്നില്ല, കാരണം ഓൾറെഡി 10-14 മിനിറ്റായി.
സംഭവത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇതുപോലെയൊക്കെ കേൾക്കാനായിരിക്കില്ലേ നിങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞിട്ടാണ് അവർ വീഡിയോ ചെയ്തെങ്കിലും ഞാൻ ഇതിൻ്റെ ബാക്കിയുള്ള കമൻറ്റ് ബോക്സുകളും ഇത് അവരെന്താ പറഞ്ഞാൽ പല ആൾക്കാരും അവർക്ക് വളരെ മോശമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ മറ്റേ മുഖം മാറി എന്നുള്ള രീതിയിൽ ആ കുട്ടിയെ റിലേറ്റഡ് ചെയ്ത് ചെയ്തിട്ടും സാറിൻ്റെ വിഷയത്തിലൊക്കെ കമൻറ്റ് ചെയ്യുന്നു. ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ പിന്നെ ഇവരുടെ കുടുംബം നശിച്ചു പോയി എന്നുള്ള കണ്ടീഷനിലാണ് ചെയ്യുന്നത്. എനിക്ക് മനസ്സിലായത് ഇതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ള ഇതുപോലത്തെ കമൻറ്റ് ചെയ്തിട്ടുള്ള ഭൂരിഭാഗം ആൾക്കാരും ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കല്യാണം കവർ ചെയ്തിട്ടുള്ള ഫേസ്ബുക്ക് പേജുകൾ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജുകൾ അവരെടുത്തിട്ടുള്ള വീഡിയോസിന് അടിയിൽ വന്നിട്ടുള്ള കമൻസാണ്. അവർക്ക് ഇവർ ആരാന്നുള്ളതോ ഇവരുടെ ബന്ധം എന്താന്നുള്ളതോ പിന്നെ ഇവർ ഈ വീഡിയോയിൽ പറഞ്ഞ മാതിരി കിച്ചു ആരാ, കിച്ചൻ ആരാ, മറ്റേ അനു ആരാ, ഇതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല. അവർക്കൊന്നും അറിയില്ല. അവർ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരു കല്യാണ പെണ്ണ് കല്യാണ ദിവസം വളരെ സീരിയസ് ആയിട്ട് മുഖം കറുപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നു, ഭയങ്കര ഗൗരവത്തോടു കൂടി ഈ ഒരു പെൺകുട്ടി നിൽക്കുന്നു. അതിനൊപ്പം ആ ഒരു ഇവരുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഒരു കുട്ടിയോ അല്ലെങ്കിൽ ഏതോ ഒരു കുട്ടി, ഭർത്താവിൻ്റെ പരിചയമുള്ള ഒരു കുട്ടീനെ ഏകദേശം കണ്ടാൽ മനസ്സിലാവും, ആ കുട്ടി അടുത്തേക്ക് വരുന്ന സമയത്തൊക്കെ ഇതിൻ്റെ മുഖം അങ്ങനെ കടുന്നൽ കുത്തിയമാതിരി നിൽക്കുന്നു. ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരു ആവറേജ് സോഷ്യൽ മീഡിയ എന്തൂസിസ്റ്റ് എന്നല്ലേ പറയുക, ഒരു സോഷ്യൽ മീഡിയ അഡിക്റ്റിന് തോന്നുന്ന ചില കാര്യങ്ങൾ അവർ കമൻറ്റ് രൂപത്തിൽ അടിച്ചു വിട്ടു. ഇതിനാണ് ഇവർ എക്സ്പ്ലനേഷൻ തന്നിട്ടുള്ളത്. വിഷമം തോന്നും. കാരണം എന്താ വെച്ചാൽ ആ കുട്ടി റിലേറ്റഡ് ആയിട്ടൊക്കെ കുറേ കമൻസ് പറഞ്ഞതൊക്കെ കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിഷമം തോന്നും. ആ വിഷമമാണ് അവർ ഈ ഒരു റിയാക്ഷൻ വീഡിയോയിലൂടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇതാണ് വിഷയം. അപ്പോൾ അത് വലിയ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, എന്നാലും സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മളടങ്ങിയിട്ടുള്ള ഞാനടക്കം അടങ്ങിയിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർ എടുത്ത് റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉള്ളൊരു കാര്യം, റിയാക്ട് ചെയ്യുന്നൊരു വിഷയം ജസ്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? പല ആൾക്കാരും ഇതുപോലത്തെ കോണ്ടന്റ് കണ്ടിട്ട് അവർക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി വിടുന്നുണ്ടായിരിക്കും. പ്ലസ് അവർക്ക് തോന്നുന്ന അതേ ആശയങ്ങൾ നല്ലതാവാം, ചീത്തയാവാം, എന്തുമാവാം, ഇതൊക്കെ ആരെങ്കിലും ഒന്ന് സംസാരിച്ച് പൊതുമധ്യത്തിൽ എത്തിച്ചെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരുടെയും കൂടി കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പ്ലസ് കൂട്ടത്തിൽ മോണിറ്റൈസേഷൻ ഉണ്ടല്ലോ, ഇല്ലാതെ വയ്യല്ലോ. ആ ഒരു കാര്യങ്ങളെ കൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോസ്, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെടുത്ത് ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.